പ്രമേഹ രോഗികൾ കഴിക്കുന്ന മരുന്നുകൾ അവരുടെ ആയുസ്സിനെയോ അവയവങ്ങളെയോ ബാധിക്കുമോ എന്നുള്ള ആശങ്ക പരക്കെയുണ്ട്. പ്രത്യേകിച്ചും മെറ്റ്ഫോമിൻ മരുന്നിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ അവഖ്യാതി പടർന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴി ഒരുപാട് അവഖ്യാതികൾ മെറ്റ്ഫോമിനെ കുറിച്ച് പരന്നിട്ടുണ്ട്. അതുമൂലം വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഈ മരുന്ന്, ഏതാണ്ട് ലോകത്തെ 80% ആളുകൾ കഴിക്കുന്ന ഈ മരുന്ന് പലരും കഴിക്കാൻ മടിക്കുകയുണ്ട്. ഈ ഒരു പ്രശ്നത്തിന് ഒരു പ്രതിവിധി എന്നോണമാണ് ഒരു വളരെ പ്രത്യാശ ഉണ്ടാക്കുന്ന ഒരു ന്യൂസ് ഈ 2024 സെപ്റ്റംബർ 12-ാം തീയതി സെൽ മാഗസിനിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒരു ചൈനീസ് സ്റ്റഡിയിൽ പറഞ്ഞിരിക്കുന്നത് മെറ്റ്ഫോമിൻ നമ്മുടെ ആയുസ്സിനെയും അതുപോലെ തന്നെ ഹെൽത്ത് സ്പാൻ, ഒരാൾ ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്ന കാലാവധി ഏറ്റവും കൂടുതൽ കൂട്ടാൻ സാധ്യതയുള്ള ഒരു മരുന്നായിട്ട് ആണ് ആ പഠനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പഠനം നടത്തിയിരിക്കുന്നത് മനുഷ്യനോട് സമമായിട്ടുള്ള കുരങ്ങുകളിലാണ്. 40 മാസത്തോളം പ്രായമായ മെക്കോക്ക് മങ്കികളിൽ മെറ്റ്ഫോമിൻ മരുന്ന് പ്രമേഹ രോഗികൾ കഴിക്കുന്നതിന് തുല്യമായ ഡോസിൽ കൊടുത്തതിന് ശേഷം ഈ മങ്കികളുടെ അവയവങ്ങൾ, ഉദാഹരണത്തിന് ലങ്, ലിവർ, കിഡ്നി, സ്കിന്ന്, അതുപോലെ ബ്രെയിൻ, ഇതിനെയൊക്കെ എടുത്ത് പരിശോധിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ഇത് മരുന്ന് കഴിക്കാത്ത മങ്കികളുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇത് കഴിച്ച മങ്കികളെക്കാൾ 6 വർഷം ജൂനിയർ ആയിട്ടുള്ള അല്ലെ യങ്ങർ ആയിട്ടുള്ള മങ്കികളോട് തുല്യമായിട്ടുള്ള പ്രവർത്തനമാണ് ഈ മെറ്റ്ഫോമിൻ മരുന്ന് കഴിച്ചവരിൽ കാണുന്നത് എന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതായത് 40 മാസം കുരങ്ങന്മാർ മരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അത് 10 വർഷം കഴിച്ചതിന് തുല്യമാണ്. അത് 6 വർഷത്തോളം പിന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരിൽ ഏതാണ്ട് ഒരു 18 വർഷം അതിന്റെ പ്രവർത്തനം, 18 വർഷത്തോളം അതിന്റെ ആരോഗ്യം പിന്നിലേക്ക് അല്ലെങ്കിൽ പ്രവർത്തനം ചെറുപ്പത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അത് വളരെ നല്ലൊരു പ്രത്യാശ ഉണ്ടാക്കുന്ന ഒരു ന്യൂസാണ്. ഇതിന്റെ തുടർ പഠനങ്ങളിൽ മനുഷ്യന്മാരിൽ ഈ മരുന്ന്, മെറ്റ്ഫോമിൻ മരുന്ന് ഉപയോഗിച്ചിട്ട് ഈ അവരുടെ ആയുസ്സും ഇതുപോലെ തന്നെ ബ്രെയിനിന്റെ ഫംഗ്ഷനും ശരീരത്തിന്റെ മറ്റ് ഹെൽത്തി ഫാക്ടേഴ്സും ഒക്കെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യുന്നു എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പഠനം ഉടൻ തന്നെ തുടങ്ങാൻ പോകുന്നുണ്ട്. ഇപ്പോഴും മരുന്ന് കാലാകാലങ്ങളായി മെറ്റ്ഫോമിൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് വളരെ പ്രത്യാശ ഉണ്ടാക്കുന്ന ഒരു ന്യൂസാണ്. മാത്രമല്ല, പൊതുവേ തന്നെ പ്രമേഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് അവരുടെ ആയുസ് ഏതാണ്ട് 13 മുതൽ 15 വയസ്സ് വരെ കുറഞ്ഞു പോകുമെന്നാണ് ജനറൽ ആയിട്ടുള്ള ഒരു അസംഷൻ. കാരണം പല പഠനങ്ങളിലും കാണുന്നത് അങ്ങനെയാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും കാണാറുണ്ട് പ്രമേഹ രോഗികൾ 80ഉം 90ഉം 85ഉം ഒക്കെ വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നത്, ഒരുപാട് കാലം 30ഉം 40ഉം വയസ്സ് കൊല്ലം പ്രമേഹമുള്ളവരും ജീവിക്കുന്നത്. ഒരു പക്ഷേ ഇതിന് കാരണം അവരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ മെറ്റ്ഫോമിൻ എന്ന് പറഞ്ഞ മരുന്ന് കൂടിയാവാം. അപ്പോൾ ഈ മെറ്റ്ഫോമിൻ മരുന്നിനെ കുറിച്ചുള്ള എല്ലാ ആശങ്കകളും നീക്കിയിട്ട് മെറ്റ്ഫോമിൻ വളരെ കോൺഫിഡന്റ് ആയിട്ട് കഴിക്കാനുള്ള ഒരു ന്യൂസാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. Thank you very much.